ഗുഡ് മോർണിംഗ് എല്ലാവർക്കും Rosy Varghese കിച്ചൺ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പനിയും കഫം കെട്ടൊക്കെയാണ്. അപ്പം ഞാൻ ബോട്ടി മേടിച്ചു തന്നിട്ടുണ്ട്. അത് വെക്കണത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് പറയണത് കേട്ടോ. ഇത് ബോട്ടി നന്നായിട്ട് വൃത്തിയാക്കി കഴുകി നുറുക്കിയിട്ട് മൂന്നാല് പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയതാണ്. അത് ആവശ്യത്തിന് ഉപ്പ്, കണക്കിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഒരു കിലോ ഇറച്ചിക്ക് എത്ര ഉപ്പിടണമെന്നും മുളകിടണമെന്നൊക്കെ അതിൻ്റെ അനുസരിച്ച് ഉപ്പിടാം. ഞാൻ ഇപ്പോൾ രണ്ട് ചെറിയ സ്പൂണാണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഒരു ഒന്നര സ്പൂണുണ്ട്. ഞാൻ ഇറച്ചിക്കൊക്കെ നന്നായിട്ട് മഞ്ഞൾ ഇടാറുണ്ട്. ഒരു ടീസ്പൂണ് മസാലപ്പൊടി, ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി. പൊടികൾ മൂന്ന് കൂട്ടം ഇടണം. ഇഞ്ചി ഒക്കെ നന്നായിട്ട് ഇടുന്നത് നല്ലതാണ്. വേപ്പില, പച്ചമുളക് ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ മൂന്നാല് പച്ചമുളകും കൂടെ ഇടാം. പച്ചമുളക് തീർന്നു പോയി. ഇതിട്ട് അടുപ്പത്ത് വയ്ക്കുക. ബോട്ടി കറി വെക്കാനാണ് കേട്ടോ. കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒലത്തിയെടുക്കാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കണേ. കുറച്ച് ചെറിയ ഉള്ളി, മൂന്ന് സവോള, വലുതുമല്ല ഏറ്റവും ചെറുതുമല്ല, അതുപോലെ അരിഞ്ഞേക്കുന്നതാണ്. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ എത്രയോ ഇട്ടാലും അത്രയും നല്ലതാണ് കേട്ടോ. അത് ഞാൻ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, ഇത്രയും വെളുത്തുള്ളി ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ട്, അഞ്ചാറെണ്ണം വലിപ്പമുള്ളതാണ്. കുറച്ച് വേപ്പില, വേപ്പില ഇഞ്ചിയൊക്കെ വേവിച്ചേപ്പ് ഇട്ടേക്കണതാണ്. കുറച്ച് പെരുംജീരകം പൊട്ടിക്കാനായിട്ട് ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. അത് ഇടാൻ മറന്നുപോയി. അത് ഒന്ന് നടു നീക്കി വെച്ചിട്ട് ഒന്ന് പൊട്ടിച്ചു ഒന്ന് മൊരിയട്ടെ. വലിയ ജീരകമാണ് കേട്ടോ.
ഇത്രയും മതി. ഇനി ഇതിൻ്റെ കൂടെ കിടന്ന് മൊരിഞ്ഞോളും. ഈ ഇറച്ചിയിലേക്ക് ഉപ്പിട്ടേക്കണതാണ്, ഈ മിക്സിയിലേക്കുള്ള ഉപ്പാണ് കേട്ടത്. പിന്നെ പോരായ്ക ഉണ്ടെങ്കിൽ അപ്പം ചേർക്കാം. ഒന്ന് മൊരിയട്ടെ. സവോളയും എല്ലാം നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒക്കെ, മഞ്ഞൾ മസാലയും എല്ലാം ഇട്ടേക്കണതാണ്. മല്ലിപ്പൊടി മാത്രമേ ഇടാത്തുള്ളൂ, കുരുമുളക് ഇട്ടിട്ടില്ല. എന്നാലും അതിനകത്ത് നല്ല സ്പൈസി ആയിട്ടിരിക്കണ്ടേ. മഞ്ഞൾപ്പൊടി, മസാല രണ്ട് സ്പൂ ടീസ്പൂണാണ്. ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ഇട്ട് വേവിച്ചതാണ്. ഇഞ്ചിയൊക്കെ, കുരുമുളക് ഇത്രയും ഒരു ടീസ്പൂണ്. ഇത്രയും ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് സ്പൈസി ആയിട്ട് ഇരുന്നോട്ടെ. വെളിച്ചെണ്ണ കുറവുണ്ടെങ്കിൽ ഇത്തിരി ഒഴിച്ച് കൊടുക്കുക. ഈ ബോട്ടിക്ക് നല്ല വേവുണ്ട് കേട്ടോ, കുറേ നേരം വേവണം, നല്ല വേവുണ്ട്. മുളകൊക്കെ മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇറച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്കി അതിനകത്ത് ഇത്തിരി വെള്ളമുണ്ട്, അത് ഒന്ന് വറ്റി വരട്ടെ. ഞാനതിനകത്തേക്ക് ഒരു നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇത് വേവിക്കുമ്പോൾ ഒഴിക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. ഞാനത് വേവിച്ചപ്പോൾ മറന്നുപോയത് കൊണ്ടാണ് ഇപ്പോൾ ഒഴിക്കണത്. എങ്ങനെയായാലും കുഴപ്പമില്ല.
താഴത്തിട്ടാ.
ബീഫ് ഫ്രൈ മാറി നിൽക്കും ഷാപ്പിലെ ബോട്ടിക്കറി. അടിപൊളി കറിയാണ് കേട്ടോ. എല്ലാവരും ഇത് ചെയ്യുക. നല്ല ടേസ്റ്റുള്ളതാണ്. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇറച്ചിയിലും കൂടുതലും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇത് മേടിക്കാനും കാരണം. അടിപൊളി ബോട്ടിക്കറി, ഷാപ്പിലെ കറി, നല്ല സ്പൈസി ആയിട്ട് എടുത്താണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണേ. കാണാൻ ശ്രമിക്കണം കേട്ടോ. എൻ്റെ വീഡിയോ വീഡിയോ റെസിപ്പികളും വീഡിയോകളൊക്കെ കാണാൻ ശ്രമിക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.